ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേസിലും കൈകാലുകളിലും ഒക്കെ ഉണ്ടാവുന്ന എക്സ്ട്രാ ഹെയർ ഒക്കെ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തയ്യ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതാണ് ഇത്. ഇത് ആൾക്കാർക്കൊക്കെ കണ്ടിട്ടില്ലേ, സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ചുണ്ടിൻ്റെ മോൾ ഭാഗത്തൊക്കെ നന്നായിട്ട് രോമങ്ങളൊക്കെ വളർന്നു നിൽക്കുന്നത് കാണാം. അപ്പോൾ അതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇതിപ്പം മാസത്തിലൊരു രണ്ട് പ്രാവശ്യം വെച്ച് ഒരു മൂന്ന് മാസമൊക്കെ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഹെയർ വരാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഹെയർ ഒക്കെ റിമൂവ് ആയി പോവുകയും ചെയ്യും. ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഈ രീതി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എൻ്റെ എൻ്റെ കയ്യിലും എൻ്റെ മുഖത്തും അങ്ങനെ എക്സ്ട്രാ രോമങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എൻ്റെ കൈകളിലും അങ്ങനെ വലുതായിട്ട് രോമങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ചെറുതായിട്ട് കാണാൻ പറ്റുന്ന ചെറിയ ചെറിയ രോമങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ കയ്യിൽ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്, എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊരു പാനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് പാൻ തന്നെ വേണമെന്നൊന്നും, നോൺ സ്റ്റിക്കിൻ്റെ പാനാണിത്, ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് സ്റ്റീൽ പാത്രത്തിലാണെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര തയ്യാറാക്കണോ അതിന് വേണ്ടിയിട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ, കാരണം എനിക്ക് കയ്യിലൊക്കെ കുറച്ച് രോമം മാത്രമേ ഉള്ളൂ, അറിയാനും വേണ്ടിയിട്ടില്ല. അപ്പോൾ അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇത്രയും പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. കുറച്ച് വെള്ളം കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പം നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് ഫ്ലെയിം എല്ലാം ഓൺ ചെയ്ത് ഓൺ ചെയ്ത് നമുക്കിതിനെ ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വന്ന് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നാരങ്ങ അതിൻ്റെ കുരുവൊക്കെ വീണിട്ടുണ്ട്, കുഴപ്പമില്ല നമുക്ക്. കാരണം നാരങ്ങ എന്ന് പറയുന്നത് ഈ നമ്മുടെ പഞ്ചസാര ക്രിസ്റ്റലൈസ് ആയി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആണ് നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തത്. അതിലേക്ക് നമുക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം ഡ്രൈ സ്കിന്നുകാർക്ക് തേൻ വളരെയധികം നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണിത്. അതുകൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ഈ കിടക്കുന്നതൊക്കെ നമുക്ക് നമ്മുടെ ചെറുനാരങ്ങയുടെയാണ്, അതിൽ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. അതിലേക്ക് കണ്ടില്ലേ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി ഉണ്ടോ, അപ്പം അതിങ്ങനെ പത മാത്രമായി കിട്ടണം നമുക്ക്. ഈ നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം പഞ്ചസാര നല്ല ഇതുപോലെ പതഞ്ഞ് മാത്രം കിട്ടണം, ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അതേ പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇപ്പം നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പരുവമൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പം തടിയുടെ സ്പൂൺ എടുത്തതാണ് ഞാൻ. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് തന്നെ സ്പൂൺ അങ്ങ് മാറ്റി ഇട്ട് കണ്ടോ, ഇതേപോലെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേ പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് തോനെയൊന്നും ഇല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് കയ്യിലൊക്കെ കുറച്ച് രോമങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടോ, മുഖത്തൊന്നും അങ്ങനെ ഒരു അധിക രോമങ്ങളൊന്നുമില്ല. കയ്യിലൊക്കെ നമുക്ക് ഇത് വീഡിയോ കാണിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമുക്ക് നല്ല പരുവമായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ നമുക്ക് പത മാത്രമാണിത്. കണ്ടോ, ഇതാണ് പരുവം എന്ന് പറയുന്നത്. ഇങ്ങനെ പത മാത്രമായി കിട്ടണം നമുക്ക്. ആ സമയം വരെയും നമ്മളിതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ഇത് ചെറുതായിട്ടൊന്ന് ആറി കിട്ടണം. ആറിയെങ്കിൽ മാത്രമേ നമുക്കിത് നമ്മുടെ ദേഹത്തൊക്കെ അപ്ലൈ ചെയ്യല്ലേ, അപ്പോഴാറി കിട്ടിയതിന് ശേഷം മാത്രമേ പറ്റുകയുള്ളൂ. നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ആറണം. കാരണം ചെറുതായിട്ട് ആറിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര നമുക്ക് പൊള്ളാൻ സാധ്യതയുണ്ട്. കാരണം പഞ്ചസാര ആയതുകൊണ്ട് തന്നെ നമ്മുടെ അവിടുത്തെ തൊലിയും കൂടി ഇങ്ങ് പോരും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കരുത്. ഇതുപോലെ ഒരുവിധം ഒന്ന് ആറണം എന്ന് കരുതി ഒരുപാട് അങ്ങ് ആറിപ്പോവരുത്. ആറിപ്പോയി കഴിഞ്ഞാൽ ഇതുകൊണ്ട് പ്രയോജനം ഇല്ലാതായി പോവും, അങ്ങ് കട്ടിയായി പോവും. അപ്പോൾ പിന്നെ നമുക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ലാതെ ആയിപ്പോവും. ഒരുവിധമൊക്കെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാം, ഒരുവിധമൊക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കോരിയതിന് ശേഷം നമുക്കിതുപോലൊരു തുണിയിലേക്കൊന്ന് തേച്ച് കൊടുക്കണം. ഒരുപാട് അങ്ങ് ആറി പോവരുത്, ഒരുപാട് ചൂടുമായി പോവരുത്. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് കയ്യിലേക്ക് അമർത്തി കൊടുക്കാം. ഞാനിപ്പോൾ കൈയുടെ ഈ ഭാഗത്താണ് തേച്ച് കൊടുക്കുന്നത്. ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കണം. അവിടെ ഇരുന്ന് അതങ്ങ് നന്നായിട്ടങ്ങ് തണുക്കണം. തണുക്കുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നല്ല രീതിയിൽ ഇത് ഒന്ന് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വലിച്ചെടുക്കാം. വലിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ഇതുപോലെ പെതുക്കെ ഇങ്ങനെ പെതുക്കെ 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 കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുക്കരുത്. പെട്ടെന്ന് ഒറ്റ ഒരു ഇതിനായിട്ട് ഇങ്ങനെ എടുത്തേക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വേദനയൊക്കെ വരും. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് വലിച്ചെടുക്കാം. പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കണം. കണ്ടില്ലേ, ഇവിടെയുള്ള രോമങ്ങളെല്ലാം നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇത്രയും സ്ഥലത്തുള്ള രോമങ്ങൾ നല്ല രീതിയിൽ അങ്ങ് പോയി കിട്ടിയിട്ടുണ്ട്. കുറച്ച് രോമങ്ങൾ, അങ്ങനെയൊന്നും രോമങ്ങൾ വലുതായിട്ടൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. ഇപ്പോൾ ഉള്ളത് കണ്ടില്ലേ, കണ്ടോ, രോമങ്ങളൊക്കെ ഇതിലിരിപ്പുണ്ട്, ഉള്ളതൊക്കെ ഇതിലിരിപ്പുണ്ട്. നമുക്ക് അത്രയും സ്ഥലത്തെ രോമങ്ങളെല്ലാം നല്ല രീതിയിൽ പോയി കിട്ടിയിട്ടുണ്ട്. വളരെയധികം ഗുണമുള്ളതാണ് ഇത്.
ഞാനിപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഷുഗർ വാക്സ് ഒക്കെ അപ്ലൈ ചെയ്ത് കാണിച്ച് നിങ്ങളെ. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. വളരെ ഒരുപാട് രോമങ്ങളൊന്നും കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് നല്ല രീതിയിൽ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റാത്തത്. പക്ഷെ നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. നിങ്ങൾ ഇത് നമുക്ക് ഏറ്റവും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരുപാട് അങ്ങ് പെട്ടെന്ന് കട്ടിയായി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഒട്ടിയിരിക്കുന്ന പരുവത്തിലായിരിക്കണം. നമുക്ക് ആറി ഒരു ഒരുവിധം ആറി കഴിയുമ്പോൾ, ഒരുപാട് അങ്ങ് ആറി തണുത്ത് പോയതിന് ശേഷം ഉപയോഗിക്കാൻ നിൽക്കരുത്. ഒരുവിധം ആറി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഒട്ടിയിരിക്കുന്ന പരുവത്തിലായിരിക്കണം കിട്ടേണ്ടുന്നത്. അത്ര അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്നത്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്നതുമാണ്. ഫേസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ അതേപോലെ തന്നെ ഇതിനനുസരിച്ചുള്ള കോട്ടൺ ഉപയോഗിച്ചതിന് ശേഷം അതേപോലെ നമുക്ക് കോട്ടണിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് ഈ വാക്സ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അത് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ പതുക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുക്കാൻ നിൽക്കരുത്. പെട്ടെന്ന് ഇങ്ങ് വലിച്ചെടുക്കുകയായിരിക്കണം വേണ്ടുന്നത്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആയി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.